മണ്ഡലകാലമാണ്. മണ്ണിലും വിണ്ണിലും മനസ്സിലും ഭക്തിയിലും നൈർമല്യം പകരുന്ന മണ്ഡലകാലം. തുലാവർഷത്തിൻ്റെ മിന്നൽ പ്രഹരങ്ങളെ വകഞ്ഞുമാറ്റി വൃശ്ചികമാസക്കുളിരിൽ കുളിച്ച് ശുദ്ധരായി മാലയിട്ട് വളരെ ഭക്തിയോടും ആവേശത്തോടും പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി ആ പുണ്യപടികൾ കയറി അയ്യൻ്റെ തിരുനടയിലെത്തി കൈകൾ കൂപ്പുമ്പോൾ കിട്ടുന്നൊരാത്മീയ നിർവൃതി അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പക്ഷേ ഇക്കുറി കാണുകയും കേൾക്കുകയും ചെയ്ത വാർത്തകൾ ഭീതി ജനിപ്പിക്കുന്നതും നിരാശാജനകവുമാണ്. വ്രതം നോറ്റ് മാലയിട്ട് പ്രതീക്ഷകളോടെ മലകയറുന്ന കുരുന്നുകൾക്കും മുതിർന്നവർക്കും യഥാവിധി ദർശനം നടത്താൻ കഴിയാതെ ഒരു തുള്ളി ദാഹജലം പോലും നൽകാൻ ആരുമില്ലാതെ ശബരിമല മണ്ഡലകാല ചരിത്രത്തിൽ ഇതാദ്യമായി ദൈവത്തിൻ്റെ സ്വന്തം നാടുകാർക്ക് മറ്റു സംസ്ഥാനങ്ങളിലെ അയ്യപ്പ ഭക്തർക്ക് മുന്നിൽ തല കുമ്പിട്ട് നിൽക്കേണ്ടി വന്ന ഗതികേടിൻ്റെ ദിവസങ്ങൾ. അയ്യപ്പ സംഘമെന്ന ഉടായ്പ നടത്തി ഹിന്ദുവിൻ്റെ വോട്ട് ലക്ഷ്യം വെച്ച രാഷ്ട്രീയ കോമാളികളിൽ ആരും തന്നെ ഒന്ന് പ്രതികരിക്കാൻ മരുന്നിന് പോലും കണ്ടതുമില്ല. സ്പെഷ്യൽ ക്യൂവും ഓൺലൈൻ ബുക്കിങ്ങും സ്പോട്ട് ബുക്കിങ്ങും ഒന്നുമില്ലാതെ നൂറ്റാണ്ടുകളായി ലക്ഷക്കണക്കിന് ഭക്തർ വന്നുപോയിക്കൊണ്ടിരുന്ന ശബരിമല കേരളത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തരുന്ന ക്ഷേത്രം. വന്നു പോകുന്ന ഭക്തന്മാർക്ക് പ്രാഥമിക ആവശ്യം നിറവേറ്റാനും ദാഹം ശമിപ്പിക്കാനുമൊക്കെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള സൗകര്യങ്ങൾ പോലുമില്ലാതെ പതിനഞ്ചും ഇരുപതും മണിക്കൂർ നേരത്തെ ഭക്തന്മാരുടെ കാത്തുനിൽപ്പ്. അതിദാരിദ്ര്യമുക്തമാണ് കേരളം. പക്ഷേ പട്ടിണിപ്പാവങ്ങളായ നമ്മുടെ നികുതിപ്പണം അയ്യപ്പ സംഗമം എന്ന തോന്നിവാസ നാടകം നടത്തി ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ഹിന്ദുക്കൾക്കൊപ്പമാണ് എന്നൊരു വൃത്തികെട്ട നാടകത്തിനായി ചിലവിട്ട തുക ഭക്തർക്ക് കുടിവെള്ളമെങ്കിലും നൽകിയിരുന്നെങ്കിൽ പുണ്യം കിട്ടിയേനെ. അല്ല, അവിശ്വാസികൾക്ക് എന്ത് പുണ്യം അല്ലേ? ക്ഷേത്രങ്ങളുടെ വരുമാനം മാത്രം കൊണ്ട് തൃപ്തിയാകാതെ ഭഗവാന് സമർപ്പിക്കുന്ന ധനം മോഷ്ടിക്കുന്നതും പോരാഞ്ഞ് ഭഗവാൻ സമക്ഷമുള്ള സ്വർണം പോലും മോഷ്ടിച്ച ഈ നെറികെട്ടവന്മാരെ ക്ഷേത്രങ്ങളിൽ നിന്ന് മാത്രമല്ല ഈ കേരളത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റണം. കേരളം ദൈവങ്ങളുടെ നാടാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്നവരുടെ നാടാണ്. ഹിന്ദുവിനെ ജാതീയമായി വേർപെടുത്തി അവൻ്റെ ശക്തിയെ ക്ഷയിപ്പിച്ച് ഭൂമിയിലല്ല സ്വർഗം, അത് ഹൂറികളുള്ള സുന്ദര ലോകമാണെന്ന് വിശ്വസിക്കുന്നവർക്ക്, ഭാരതത്തെ പിടിച്ചടക്കി മതരാജ്യം സ്ഥാപിക്കുവാൻ വെമ്പൽ കൊള്ളുന്നവർക്ക് ഒത്താശ ചെയ്യുന്ന ഈ കപട മതേതര രാഷ്ട്രീയ കോമാളികളെ വിധേയത്വം വെടിഞ്ഞ് നാം മനസ്സിലാക്കണം. വിവേകപരമായി വരും കാലങ്ങളിൽ പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യണം. കാരണം ഓടി അഭയം തേടാൻ ഹിന്ദുവിന് മറ്റൊരു രാജ്യമില്ല. എല്ലാ വിശ്വാസികൾക്കും ശരണമന്ത്രധ്വനിയിൽ മുഴങ്ങുന്ന ഈ പുണ്യനാളുകളിൽ അയ്യപ്പസ്വാമിയുടെ കടാക്ഷമുണ്ടാകട്ടെ. ഏവർക്കും നന്മകളുണ്ടാവട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.